120 വാട്ട്സില്ലേ? അപ്പൊ ഇതിൽ എത്ര സ്പീക്കർ വരുന്നുണ്ട്?
4500 റേറ്റ് വരും.
4500 റേറ്റ്. ഇതിന്റെ മൈക്ക് കാര്യം ഇത് ഒരു ലിക്വിഡ് നമ്മൾ നമുക്ക് ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇതാക്കിയാൽ നമ്മൾ എത്ര മിനിറ്റ് കൊണ്ട് പോകും നമുക്ക് നോക്കാം കേട്ടോ. 1000 രൂപ മുതലാണ് തുടങ്ങുന്നത്. വെറും 1000 രൂപക്കാണ് ഇങ്ങനെ മിക്സികളെ കിട്ടുന്നത്. ഐഫോൺ വന്നിട്ടുണ്ടല്ലേ? ഐഫോണ് ആ ഇതിനെത്ര റേറ്റ്?
iPhone X 256 store. അതായത് 2700. അത് 6S ആണ്.
2800. സിസ് ഷർട്ട് എടുത്താൽ ഇപ്പൊ ഏകദേശം 300 രൂപ. ഫുൾ ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
താത്തച്ചില്ല വെച്ച് അതൊക്കെ 80 രൂപ 60 റുപ്യ ഉള്ളൂ.
60-ല്ലേ? നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എത്തിയിട്ടുള്ളത് തിരൂര് ഗൾഫ് മാർക്കറ്റിലേക്കാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഗൾഫ് മാർക്കറ്റ്, മൊബൈൽ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു മാർക്കറ്റ് അറിയപ്പെടും. ഇന്നിവിടെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ വെള്ളിയാഴ്ച മാർക്കറ്റാണ്. അതുകൊണ്ട് നമുക്ക് വിവിധ തരം കച്ചവടങ്ങൾ നമുക്ക് ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് കാണും. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മൊബൈൽ ഷോപ്പുകളൊക്കെ അവധിയാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇലക്ട്രോണിക്സ് വാങ്ങാൻ കിട്ടും, ഡ്രസ്സുകൾ വാങ്ങാൻ കിട്ടും, പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള പലവിധ സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. പിന്നെ മൊബൈൽ ആക്സസറീസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച മാർക്കറ്റിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വളരെ വമ്പിച്ച ലാഭത്തിൽ വാങ്ങാൻ പറ്റുന്നൊരു മാർക്കറ്റാണ് ഇത്. പറഞ്ഞാൽ ഇത് സ്ഥിതി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ തിരൂര് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്നും അതായത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തു നിന്നൊക്കെ വരാൻ നമുക്ക് എല്ലാവർക്കും സുഖകരമായിട്ട്. അതായത് ഒരുപാട് കച്ചവടക്കാർ നമുക്ക് ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് കാണാം. അപ്പൊ അതെല്ലാം നമുക്ക് ഏകദേശം പോയി നോക്കാം. നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ ഈ ഗൾഫ് മാർക്കറ്റിലേക്ക് വന്നിട്ട് കേട്ടോ. ഇപ്പോൾ വെള്ളിയാഴ്ച മാർക്കറ്റിൽ നല്ല കച്ചവടങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ്. ഒരുപാട് കച്ചവടക്കാരുണ്ട്. മൊബൈൽ ആക്സസറീസിലൊക്കെ പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്ഥലത്ത് പോയി ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് ഈ ഒരു തലക്കിൽ തൊട്ട് അങ്ങേ തലക്കിൽ വരെ റോഡിന്റെ ഇരുവശങ്ങളിലും ഇപ്പം കച്ചവടക്കാരാണ് കേട്ടോ. അപ്പൊ നമുക്കെല്ലാം നമുക്കൊന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന കാര്യം പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താണ്ട് എത്തിച്ചു കൊടുക്കാനും മറക്കണ്ട. നേരെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നോക്കുകയാണെങ്കിൽ വിവിധ തരം ഡ്രസ്സുകളാണെങ്കിലും പലതരം ഇലക്ട്രോണിക്സ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അതുണ്ടോ ഇതിന്റെ റോഡിന്റെ ഇരുവശങ്ങളിലും ഇപ്പൊ നമുക്ക് കച്ചവടമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഉള്ളൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മൊബൈൽ ആക്സസറീസ് അങ്ങനത്തെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. കണ്ടോ, ഇതാട്ടോ ഒരുപാട് സാധനങ്ങളുണ്ട്.
200 റുപ്യ,
അപ്പൊ ഇതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് ഉണ്ട്?
200 റുപ്യ, 200 റുപ്യ.
ഇതിന് നോക്കുകയാണെങ്കിൽ ഇപ്പൊ 200 അല്ലേ? ആ ഇതിപ്പോ ലൈറ്റ് എത്തൂലേ? ഇത് ലൈറ്റ് എത്ര മോഡൽ?
ലൈറ്റ് ലൈറ്റാണ്, ലൈറ്റ് ലൈറ്റ്.
ലൈറ്റ് എത്ര റേറ്റ് അല്ലേ? ആ ബർത്ത്ഡേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. ഈ ലൈറ്റ് ഇങ്ങനെ ചേഞ്ച് ആയതുകൊണ്ട് നിൽക്കും. ഇതിനിപ്പോ 200 രൂപയാണ് പറഞ്ഞത് കേട്ടോ. കണ്ടോ, 200 രൂപ കേട്ടോ ഇതിന്. അപ്പൊ നമുക്ക് ഈ ഒരു സ്പീക്കറൊക്കെ അല്ലേ, ബ്ലൂടൂത്തിന്റെ
ഇതൊക്കെ 200 റുപ്യ മൈക്കടക്കം വരുന്നതാണ്.
മൈക്കടക്കം വരുന്നതാണെങ്കിൽ ഇപ്പൊ 200 രൂപയ്ക്ക് ഇവിടെ ഇപ്പൊ വെള്ളിയാഴ്ച മാർക്കറ്റിൽ കിട്ടും കേട്ടോ. കണ്ടോ, ഈ ഒരു കാക്കൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. ഇപ്പം അതാ ഇതാ ഇതിനിപ്പോ 200. പിന്നെ അടുത്ത ഐറ്റം എന്താണ്?
ഇതൊക്കെ മൊബൈൽ സ്റ്റാൻഡ് ഉണ്ട്. ഇത് ബോട്ടിൽ തന്നെ 250 റുപ്യൻ്റെ ബോട്ടിൻ്റെ 200 റുപ്യ ബോട്ടിൻ്റെ
ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ 200 അല്ലേ? ബോട്ടിന്റെ സാധനം 200, എയർപോർട്ടിന് വരുന്നത് 200 ആണ് കേട്ടോ. പിന്നെ അടുത്ത എന്താ?
കേബിൾ 50 റുപ്യ കേബിള്.
ചാർജർ കേബിളിനൊക്കെ വെറും 50 രൂപ. അപ്പൊ അവിടെ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഹെഡ്സെറ്റൊക്കെ 50 റുപ്യ ഉണ്ട്.
അപ്പൊ അതിനൊക്കെ എത്ര തന്നെ? ഹെഡ്സെറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ 50 രൂപ. അപ്പൊ ഇത്തരത്തിലുള്ള ബ്ലൂടൂത്തിന്റെ ഇതിന് വരുന്ന ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ 200 രൂപ കിട്ടൂലേ?
സാധനങ്ങൾ 200 റുപ്യ.
പിന്നെ ഇങ്ങനത്തെ ടോർച്ച് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ടോർച്ചൊക്കെ 100 റുപ്യ കേട്ടോ.
ടോർച്ച് കാര്യങ്ങൾ ഇപ്പൊ 100 രൂപ കിട്ടും. പിന്നെ ഇതാ അവിടെ പവർ ബാങ്ക് ഒക്കെ ഉണ്ടപ്പോ
പവർ ബാങ്ക് സ്റ്റോക്ക് കഴിഞ്ഞിരിക്കണം.
സ്റ്റോക്ക് കഴിഞ്ഞില്ലേ? പിന്നെ ഇത്തരത്തിലുള്ള സ്റ്റാൻഡുകൾ ഇതിനൊക്കെ നോക്കുകയാണെങ്കിൽ 10 രൂപ അങ്ങനെ റേഞ്ച്.
ഇതെന്തായാലോ? ഇതൊക്കെ 10 റുപ്യ ബസ്. അത് 100 റുപ്യ, 100.
ഇതിന് എത്ര റേഞ്ച്?
അത് 100 റുപ്യ,
ഇതിനെത്ര?
100 റുപ്യ, 100 റുപ്യ.
ഇതിന് 100. ആ, ഇതിന് നോക്കുകയാണെങ്കിൽ ഇപ്പൊ 100 അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഐറ്റംസിനൊക്കെ 200 ഉള്ളൂ അല്ലേ? കേട്ടോ, ഇതൊക്കെ 200 അല്ലേ?
ഇതൊക്കെ 100 റുപ്യ കേട്ടോ. 100 റുപ്യ.
ഇത് 100 ഉള്ളൂ അല്ലേ? ഇതാട്ടോ, ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ വെറും 100 വരുന്നുള്ളൂ കേട്ടോ.
ഐഫോൺ USB container. iPhone cable അത് 50 റുപ്യ.
ഇതിനെത്ര തന്നെ?
ഇതൊക്കെ 300 റുപ്യാണ്.
300. ബോട്ടിന്റെ സാധനത്തിനൊക്കെ 300 അങ്ങനത്തെ റേഞ്ച് വരും അല്ലേ? ഇത്തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ്. അത് കുറഞ്ഞ മോഡൽ ഇപ്പൊ എന്താ ഏതാ വന്നിട്ടുള്ളത്? ഇതിൽ തന്നെ കുറഞ്ഞുണ്ടോ?
കുറഞ്ഞ 200 റുപ്യൻ്റെതാ.
കുറഞ്ഞ 200 റുപ്യൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
അതിങ്ങനെ ലേറ്റ് തന്നെ.
ആ, പിന്നെ മൊബൈൽ സ്റ്റാൻഡ്, നമ്മുടെ ബൈക്കുമ്പോ വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റം. പിന്നെ അവിടെ നമ്മളെ തലയിൽ വെക്കാൻ പറ്റുന്ന ടോർച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലേ? ചേട്ടാ, നമുക്ക് ജെൻസിന്റെ ഒക്കെ നല്ല അടിപൊളി ഷർട്ടുകൾ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഒരുപാട് ഷർട്ടുകളുണ്ട്. പലതരം പ്രിന്റിങ്ങിലും പലതരം കളറിലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ സൈസൊക്കെ നോക്കുന്നവർക്ക് ഇവിടെ തന്നെ നമുക്ക് സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയെടുത്ത് പോകട്ടെ. അപ്പൊ ഇതിൽ ഏത് ഷർട്ട് എടുത്താലും ഇപ്പൊ ഏകദേശം 300 രൂപ. ഫുള്ള് എല്ലാത്തിനും ഒരേ വില അല്ലേ?
ആ, ഏത് ഷർട്ട് എടുത്താലും 300 റുപ്യ.
ആ, ഏത് ഷർട്ട് എടുത്താലും 300 രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ.
ഒരു ഷർട്ട് അടിക്കണ പൈസ ഉള്ളൂ കേട്ടോ.
ആ കണ്ടോ, ഷർട്ടുകൾ നല്ല അടിപൊളി പാക്കിങ്ങോട് ചെയ്ത് വെച്ച ഐറ്റംസ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഷർട്ട് അടിക്കണ പൈസ.
ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏത് ഷർട്ട് എടുത്താലും 300 വരുന്നുള്ളൂ. കാരണം ഒരുപാട് ഷർട്ട് കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാക്കി ഷർട്ട് വേണ്ടവർക്ക് കാക്കി ഷർട്ട്, പിന്നെ പല തല ക്ലോത്തിലുള്ള ഷർട്ടുകളുണ്ട്. നല്ല അടിപൊളി പ്രിന്റിങ്ങിൽ വേണ്ടവർക്ക് കേട്ടോ ഒരുപാട് ഷർട്ടുകൾ. ഇനി ജെൻസിന്റെ ഒരുപാട് ഷർട്ടിന്റെ മോഡൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ കാർഗോ പാൻറ്റുകൾ കേട്ടോ, ലൈക്രോ പാൻറ്റുകൾ മോഡലുള്ള പാൻറ്റുകൾ കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ ഏകദേശം റേറ്റ് വരുന്നത് 300 തന്നെ കേട്ടോ. കേട്ടോ, നല്ല അടിപൊളി പാൻറ്റുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഏകദേശം 300 രൂപ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. തിരൂര് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് ഇപ്പൊ നമ്മൾ വന്നപ്പോ ഇവിടെ ഒരു കച്ചവടം ഉണ്ട്. ജെൻസിന്റെ നല്ല അടിപൊളി ജീൻസ് പാൻറ്റുകൾ കണ്ടോ. ഇത് ഈ പാൻറ്റിൽ ഏത് എടുക്കുകയാണെങ്കിലും വെറും 300 വരുന്നുള്ളൂ. നല്ല അടിപൊളി കളർഫുൾ പാൻറ്റുകളെല്ലാം ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഏതെടുക്കുകയാണെങ്കിലും 300. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഏതാ നോക്കിയിട്ടൊക്കെ വേണ്ടവർക്കാണ് എടുക്കട്ടെ. ഒരുപാട് കളേഴ്സ് മോഡൽസ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് ഫുള്ളിനും 300 തന്നെ അല്ലേ? എല്ലാത്തിനും 300. അപ്പൊ ഇങ്ങനത്തെ വേണമെങ്കിൽ കളർ പാൻറ്റുകൾ കിട്ടും. പിന്നെ ജീൻസ് പാൻറ്റുകളുണ്ട്. അങ്ങനത്തെ എല്ലാതാ അടിപൊളി പാൻറ്റുകൾ ജെൻസിന്റെ കേട്ടോ. ഇനി ഒരുപാട് പാൻറ്റുകൾ കാര്യങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കിട്ടും, വന്നാൽ കിട്ടും കേട്ടോ. ബെൽറ്റിന് ഏകദേശം 100 രൂപ ആ റേഞ്ചിലാണുള്ളൂ. ഇതാ ഇവിടെ ഫുള്ള് പാൻറ്റുകൾ 300 കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളോട് വാങ്ങാൻ കിട്ടുന്ന ആണ്. അത്തരത്തിലുള്ള മിക്സി കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അവിടെ സെയിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മിക്സിക്കൊക്കെ റേറ്റ് വരുന്നത് 1000 രൂപ മുതലാണ് തുടങ്ങുന്നത്. വെറും 1000 രൂപക്കാണ് ഇങ്ങനെ മിക്സികളെ കിട്ടുന്നത്. അപ്പൊ അത് പ്രധാനപ്പെട്ട കമ്പനികളായ പ്രീതി, അങ്ങനെ ഒരുപാട് കമ്പനീൻ്റെ ഉണ്ട്. വീഗാർഡ്, അങ്ങനത്തെ ഒരുപാട് കമ്പനീൻ്റെ മിക്സികളിവിടെ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ 2 ജാറ് വരുന്ന മിക്സികളാണ്. ഇതിനൊക്കെ 1000 രൂപ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, പിന്നെ ഇത്തരത്തിലുള്ള വിത്തുകൾ, വാട്ടർ ബോട്ടിലുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് തിരൂര് ഇവിടെ എന്നാൽ നമുക്ക് വേണ്ടി നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള ഡ്രസ്സുകൾ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ജെൻസിന്റെ ഐറ്റംസ് ആണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇപ്പം ട്രാക്ക് പാൻറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം 150 അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. പിന്നെ ഷർട്ട് കാര്യങ്ങൾ, ലേഡീസിന് വേണ്ട ടോപ്പ് കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ലേഡീസിന്റെ ടോപ്പുകൾ, അതായത് 3 പീസ് സെറ്റാണിത്. ടോപ്പ് പാൻറ് ഷാളും കൂടി വരുന്ന സെറ്റാണിത്. അപ്പൊ ഇതിനൊക്കെ കണ്ടില്ലേ നല്ല അടിപൊളി ഐറ്റംസ് കണ്ടോ. ഇതിനൊക്കെ വരുന്ന റേറ്റ് പറഞ്ഞാൽ ഈ ഇത്തരത്തിലൊരു ബോക്സ് എടുക്കുകയാണെങ്കിൽ, വണ്ടിയിലെടുക്കുകയാണെങ്കിൽ വരുന്നത് 500 കേട്ടോ. കേട്ടോ, അത്ര 3 പീസും കൂടി ഉള്ള ഐറ്റംസ് കണ്ടോ. ഒരുപാട് ഐറ്റംസ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല കളർഫുൾ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് തിരൂര് ബസ് സ്റ്റാൻഡിന് അടുത്ത് തന്നെ കയറട്ടെ ഇവര് കച്ചവടം നടത്തില്ല. പിന്നെ നമ്പറും കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇവിടെ വരിക, സാധനം നോക്കി എടുക്കുക കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം കണ്ടില്ലേ, 500 രൂപ വരുന്നുള്ളൂ ലേഡീസിന്. നമുക്ക് ഡ്രസ്സിലും അല്ല നമ്മളെ കറൻസി നോട്ടിലൊക്കെ മഷിയായാലും ഇത് ഒഴിവാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ ഇത്തരത്തിലൊരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ഗ്ലാസ്സിലേക്ക് എന്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അല്ല ഇനി നമ്മള് ഇതിലേക്ക് ഇതാ 2 തുള്ളി. ഇതിപ്പോ നമ്മൾ എന്തിനുള്ളതാണ് ചെയ്യുന്നത്?
മഷി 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 മാത്രം.
മഷിയില്ലേ? ആ മഷി ഡ്രസ്സില് മഷി കായൽ മാത്രമാണല്ലേ ഒഴിവാക്കാൻ പറ്റില്ല. ആ അപ്പൊ നമ്മളെ ഡ്രസ്സിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള മഷിക്ക് നാകാല് കറയും കളങ്കരകളും കരയാൻ പറ്റുന്ന ഐറ്റം ഇതാ.
ഡ്രസ്സിലെ മഷി. കറകളയാ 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 ഡിസ്ല നോക്കിക്കോ, ഇതാ ഇതാ നോക്കിക്കോമാ.
ഇതിലേക്ക് ഒരു ഈ ഒരു ലിക്വിഡ് കൂടി ഇറ്റിച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇറ്റിച്ച് നമ്മൾ മഷിയാണ് കേട്ടോ. അതുകൊണ്ട് അതിന് ശേഷം നമ്മൾ ഇതും കൂടി ഇറ്റിച്ച് കഴിഞ്ഞാൽ നല്ലോ അടിപൊളിയായിട്ട് തെളിഞ്ഞിട്ടുണ്ടോ. ഇതാണ് കേട്ടോ ഐറ്റം. കണ്ടല്ലോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. ഇതന്നെ നല്ല വൃത്തിയായിട്ടുണ്ട് ഈ വെള്ളം തന്നെ. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള നോട്ടുകളിലേക്ക് കളയാൻ വേണ്ട ഐറ്റം കാര്യങ്ങളുണ്ട്. അതേമാതിരി ഇതിപ്പോ നമ്മള് ഡ്രസ്സിൽ കളയാനുള്ള ഐറ്റം ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മഷിക്കരയ്ക്ക് വേറെ മருந்து, ഇരുമ്പുക്കരയ്ക്ക് വേറെ മருந்து,
ആ രണ്ടെണ്ണത്തിന് വേറെ വേറെ മരുന്നാണല്ലേ? ആ വാഴക്കറ, ആ പെയിന്റ്, പെയിന്റിന്റെ കറ കായ തന്നെ ഒഴിവാക്കാൻ പറ്റുന്ന ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വാഴക്കരയ്ക്ക് വേറെ മருந்து, വാഴക്കரை പെയിന്റ് കര രത്തക്കരയ്ക്ക് அதற்கும் ஒரு மருந்து.
അപ്പൊ അടുത്ത നമ്മളെ ഇരുമ്പ് കറ മരുന്ന്. ആ
இரும்புக்கரை நோட்டுல கரைய மட்டும் நோட்டு கல்யாணம் இது என்ன?
ആ ആ ഇതിപ്പോ നമ്മുടെ ഇത് കണ്ടില്ല, നമ്മളൊരു 10 റുപ്യേന്റെ നോട്ടുമ്പതാ മഷി, അതായത് എഴുതിയിട്ടുണ്ടോ. ഇതിപ്പോ ഒരുപാട് കാലം മുന്നേ എഴുതിയാണ്. അപ്പൊ ഇത് ഒരു ലിക്വിഡ് നമ്മൾ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇതാക്കിയാൽ നമ്മൾ എത്ര മിനിറ്റ് കൊണ്ട് പോകും നമുക്ക് നോക്കാം കേട്ടോ. ആ വളരെ സിമ്പിളായിട്ട് ഇവിടുത്തെ ഇതിന്റെ വെള്ളത്തിൽ പോകുന്നുണ്ടല്ലേ. നമ്മൾ മഷി ഉള്ള ഭാഗം ഇപ്പൊ അറിയണമെന്നില്ല. ആ ഇങ്ങനെ ഉരച്ച് കളഞ്ഞാൽ പിന്നെ തീരെ അറിയില്ലല്ലേ. ഇതിപ്പോ നമ്മള് പേപ്പറിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഓ പേപ്പറത്തെ മഷി കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ലേശം ഒന്ന് ഉണങ്ങിയാലേ ഒന്ന് സെറ്റ് ആവും കേട്ടോ. ഇതാട്ടോ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ അല്ലേ, അല്ല ജെൻസിന്റെ ഒക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വിലക്കുറവിൽ വാങ്ങി പോവാം. ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ കിട്ടും. വാച്ച് സാധനങ്ങൾ, അങ്ങനത്തെ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, അങ്ങനത്തെ എല്ലാം തന്നെ കിട്ടും. ഡ്രസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളുടെ കിട്ടും, ലേഡീസിന്റെ കിട്ടും, ജെൻസിന്റെ ഒക്കെ അവിടുന്ന് വാങ്ങി പോട്ടും. പിന്നെ ഇലക്ട്രോണിക്സിൽ തന്നെ ആണെങ്കിൽ ഒരുപാട് ഐറ്റംസ് അവിടെയൊക്കെ അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മൊബൈൽ ആക്സസറീസ് ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ തന്നെ വാങ്ങി കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ മൊബൈൽ ഫോണ് അങ്ങനത്തെ ഇലക്ട്രോണിക്സ് ഒക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ നല്ല ചെക്ക് ചെയ്തിട്ട് വർക്കിങ് കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക. അതാ നമുക്ക് പഴയ കാല നോട്ടുകൾ, അതേമാതിരി രത്നക്കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി രത്നക്കല്ലുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ എന്ത് കല്ലാണ്? രത്നല്ലേ?
പുഷ്പരാഗം പുഷ്പരാഗ കല്ല്.
പുഷ്പരാഗ കല്ലില്ലേ? പുഷ്പരാഗ കല്ല്, അങ്ങനത്തെ ഓരോ ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ശംഖുകൾ വെച്ചിട്ടുണ്ട്. ശംഖുകൾ പല രൂപത്തിലും പല വലിപ്പത്തിലുള്ളുണ്ട്. അല്ല, ചെറിയ ശംഖ് അവിടെ ഉണ്ട്, ഏകദേശം വലിയ ശംഖുകൾ അവിടെ വെച്ചിട്ട്. ഇങ്ങനത്തെ ഐറ്റംസ് കല്ലുകൾ പല നല്ല അടിപൊളി കല്ലുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഓരോരോ പല പേരുകളുണ്ട്. പുഷ്പരാജ കല്ലാണ് അതോടെ കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കല്ലുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ സർട്ടിഫിക്കറ്റ് കൂടി സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം തന്നെ സെയിൽ ചെയ്യുമ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ട് കണ്ടോ. നമ്മളിങ്ങനെ ഗ്രാമിലാണെന്ന് വേണമെങ്കിൽ നമ്മൾ വാങ്ങാൻ പറ്റില്ലേ. അതാണ് ഒരു ഏട്ടൻ ഒരു കല്ല് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗ്രാമിലൂടെ അളന്നാണ്ട് നമുക്ക് എടുക്കാൻ. പിന്നെ ഒരുപാട് കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പലതരം രൂപങ്ങൾ, ശംഖിന്റെ ഐറ്റംസ് കാര്യങ്ങള്. പിന്നെ ഇവിടെ നമ്മളെ പഴയ കാല നാണയങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പഴയകാല നാണയങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പം 50 പൈസ, ഇതിപ്പോ 50 പൈസയാണ് വന്നിട്ടുള്ളത്. അങ്ങനത്തെ ഓരോരോ ഐറ്റംസ് കാര്യങ്ങൾ. ഇതിപ്പോ 50 പൈസ, അങ്ങനെ പല ഐറ്റംസ് കാര്യങ്ങളുണ്ട്. ഇത് 1 രൂപ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഓട്ടക്കാലം എന്ന് പറയും അങ്ങനത്തെ ഐറ്റം.
ഇത് 5 രൂപന്റെ ഇന്ദിരാഗാന്ധിന്റെ ഉണ്ട്.
5 രൂപ ഉണ്ടല്ലേ? ഇന്ദിരാഗാന്ധി, ആ ജവഹർലാൽ നെഹ്റുവിന്റെ ഐറ്റം, ഇന്ദിരാഗാന്ധിന്റെ ഐറ്റം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ 5 രൂപന്റെ വന്നിട്ടുണ്ട്.
ഇന്ദിരാഗാന്ധി ഉണ്ട്, ജവഹർലാൽ നെഹ്റു.
ഇത് ജവഹർലാൽ.
അപ്പൊ ഇതൊക്കെ വിദേശ കറൻസി ആണോ? ഇത് വിദേശ കറൻസി വന്നിട്ടുള്ള നമ്മ ഇന്ത്യന്റെ ഒക്കെ വന്നിട്ടില്ലേ, എല്ലാം കൂടി മിക്സഡ് ആക്കിയിട്ടാണ്. അപ്പൊ ഇതെന്താ ഐറ്റം? പവിയപ്പുറ്റാണല്ലേ വന്നിട്ടുള്ളത്? പവിയപ്പുറ്റാണ്. ഇത്തരത്തിലുള്ള നാണയങ്ങളൊക്കെ കൊണ്ടുവന്നാൽ നിങ്ങളിവിടെ എടുക്കുകയും ചെയ്യും. ഇതാടാ നമ്മളെ കയ്യിൽ എന്തെങ്കിലും പഴയകാല നാണയങ്ങൾ ഉണ്ടെങ്കിൽ ഇതാ. പിന്നെ മോതിരങ്ങൾ ഐറ്റംസ്, ഇതൊക്കെ പിന്നെ എന്താണ്? രുദ്രാക്ഷത്തിന്റെ ഐറ്റംസ് ആണോ? ഇതെന്ത്?
രുദ്രാക്ഷ 50, രുദ്രാക്ഷ മാല ലോക്കറ്റ്.
ആ രുദ്രാക്ഷത്തിന്റെ ലോക്കറ്റ് കാര്യങ്ങളൊക്കെ എന്താ വന്നിട്ടുള്ളത്? ഇതാ ഇവിടെ ഒരുപാട് നാണയങ്ങൾ. ഇതാ ഇതൊക്കെ ഇപ്പൊ വിദേശ കറൻസിയാണ് നോട്ട്, പഴയ നാണയങ്ങളാണല്ലേ? പഴയ രൂപത്തിലുള്ള പഴയ കാല നാണയങ്ങൾ. പിന്നെ ഇതാ ഒരുപാട് മോതിരങ്ങളുടെ ഐറ്റംസ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പലതരം മോതിരങ്ങൾ. ആ ഇതൊക്കെ ഉണ്ടോ? തിരൂര് വെള്ളിയാഴ്ച മാർക്കറ്റിൽ വന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഐറ്റംസ് എല്ലാം തന്നെ വളരെ വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. അവിടെ അപ്പുറത്ത് പാട്ട് വെച്ചിട്ടുണ്ട്, സൗണ്ട് ഒക്കെ ഉണ്ടാവും. അപ്പൊ കണ്ടോ? നമുക്കിവിടെ പലതരം ഇലക്ട്രോണിക്സിന്റെ ഐറ്റംസ് കാര്യങ്ങളാട്ടോ ഇവിടെ കച്ചവടം നടത്തുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, അതേമാതിരി വലിയ സ്പീക്കറുകൾ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ നോക്കുകയാണെങ്കിൽ വലിയ തരം സ്പീക്കറുകൾ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ സൗണ്ട് ബാർ ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ എത്ര ഏകദേശം?
അത് 400 റുപ്യ.
ഇതിനൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ
1000 റുപ്യ വിലയുള്ള സാധനം 400 റുപ്യ.
1000 റുപ്യയുടെ വില ഉള്ളതാണ്.
ഇതാ, ഇത് കമ്പനി സാധനം, ബോട്ടിന്റെ കമ്പനി.
അതിനൊക്കെ എത്ര?
300 റുപ്യ.
ഇതിനൊക്കെ 300
ഇതാ ഫിലിപ്സിന്റെ പഴയ മോഡല് റേഡിയോ.
റേഡിയോ. ആ ഇതിനൊക്കെ എത്ര?
അത് 300 റുപ്യ.
300 റേഡിയോ ഒക്കെ. അപ്പൊ ചെറിയ റേഡിയോ.
ഇതൊക്കെ എന്താണ് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ 1000 2000 റുപ്യ കൂടെ സാധനം.
അപ്പൊ ഈ ചെറിയ റേഡിയോ ഒക്കെ എത്ര?
ഇത് ഒന്ന് 800 അല്ല സാധനം 700 റുപ്യ.
800.
ജെൻസ്റ്റാറിന്റെ ഡിജിറ്റൽ ക്ലോക്ക് FM ഉണ്ട്.
ആ ഇതിപ്പോ ഡിജിറ്റൽ ക്ലോക്ക് ആണോ?
FM.
FM ഇവിടെ വർക്ക് ചെയ്യണേ.
ആ, ഇത് 500 റുപ്യ.
ഇതാ 500. അങ്ങനെ പലതരം ഐറ്റംസ് ഉണ്ട്.
അത് 500 ഉണ്ട്.
ചാർജർ അവിടെ ഉള്ള തന്നെയാണ്. ചാർജർ കേബിളൊക്കെ അവിടെ കച്ചവടം നടത്തുന്നുണ്ട്.
ഇതാ ഈ റേഡിയോ ഒക്കെ ഇതെടുത്തോളൂ.
ആ ഇവിടെ ഒരുപാട് റേഡിയോന്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങളാ പോയി എടുത്തോളൂ. കണ്ടോ,
പഴയകാല റേഡിയോസ് ആണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ പഴയ കാലത്ത് കാസറ്റ് ഇട്ട് വർക്ക് ചെയ്തിരുന്ന മോഡൽ റേഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങേണ്ടവർക്ക് ഇവിടെ നിന്നിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത്തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ ഇതാ.
അതുണ്ട് കേട്ടാ.
ഇതാ. ആ പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ സ്പീക്കറുകൾ, റേഡിയോസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ.
നിങ്ങളെ പേരൊന്നും കൊടുത്താ കബീർ ആലത്തീര്.
അപ്പൊ നിങ്ങൾക്ക് ആ പേര് കബീർ ആലത്തൂരല്ലേ?
കബീർ ആലത്തീര്. ആലത്തീര് കേട്ടാ.
ആ തിരൂരങ്ങാടി ആലത്തൂരല്ലേ?
പുതിയങ്ങാടി ആലത്തീര്. പുതിയങ്ങാടി, പുതിയങ്ങാടി, KP അങ്ങാടി.
പുതിയങ്ങാടി. ആ ഇതാ ഒരുപാട്.
എല്ലാ വെള്ളിയാഴ്ച 10 12 കൊല്ലം കച്ചവടം കേട്ടാ.
അപ്പൊ ഇത്ര ചെറിയ സ്പീക്കറൊക്കെ അങ്ങനെ തുടങ്ങണേ?
അതാ തല വരെ. അതൊക്കെ 300, 200, 300, 250. നിങ്ങളെ
ആ 200, 300, 250 അങ്ങനെ റേഞ്ചിലാ.
ആ തല വരെ.
ഇതാടാ ഇവിടെ ദാ പഴയ സ്പീക്കറുകൾ കാര്യങ്ങൾ, റേഡിയോസ് കാര്യങ്ങൾ, ഇതാ ഇത്തരത്തിലുള്ള ഓരോ ഐറ്റംസ് കാര്യങ്ങളൊക്കെ കച്ചവടം നടത്തുന്നുണ്ട്. നമുക്കിവിടെ സ്പീക്കറുകൾ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ, പിന്നെ ഇതാ മൊബൈലിന്റെ പൗച്ച് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ അല്ലേ ഏകദേശം മോഡൽസ് കാര്യങ്ങൾ? ഇപ്പൊ എല്ലാ കമ്പനിയുടെ മൊബൈലിന്റെ പൗച്ച് വന്നിട്ടുണ്ടല്ലേ?
130 രൂപ ഉള്ളു.
അതിനൊക്കെ നോക്കുകയാണെങ്കിൽ ആ നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങൾ ഇതിനെല്ലാം തന്നെ ഇപ്പൊ 130 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ഷോപ്പിൽ 150 150 കൊടുക്കും.
കണ്ടോ, ബാക്കിൽ പ്രിന്റ് ഉള്ളുണ്ട്. ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പൗച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതാ ഇതിനൊക്കെ 130 ആണ്. എല്ലാത്തിനും ഏകദേശം 130 ആ
എല്ലാത്തിനും 130.
സ്റ്റാർട്ടിങ്ങിൽ പല കമ്പനീൻ്റെ വന്നിട്ടുണ്ട്. ഇതാ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങൾ.
130.
അപ്പൊ ഇത്തരത്തിലുള്ള, അപ്പൊ ഇതിനങ്ങനെ വന്നിട്ടുള്ളേ നമ്മളെ
ഇത് 800 രൂപ.
ഇതിനിപ്പോ 800 ആണല്ലേ വരുന്നത്. കണ്ടോ, നല്ല ആ ഇതിപ്പോ ഏത് കമ്പനീന്റെ?
അതിന് 1200ഒക്കെ വന്നിരുന്നു. അപ്പോൾ 800 രൂപക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. മാർഷലിൻ്റെ കമ്പനിയാണ്.
നാഷണൽ കമ്പനി അല്ലേ? അടിപൊളി ക്വാളിറ്റി ഐറ്റം ആണല്ലേ? ആ ഇത് വാങ്ങുമ്പോ ചാർജർ കാര്യങ്ങളൊക്കെ കിട്ടൂലേ? അതൊക്കെ ഉണ്ടാവൂലേ?
അതിന് ചെറിയൊരു കേബിൾ ഉണ്ടാവും.
കേബിൾ ഉണ്ടാവൂലേ? അപ്പൊ ഇതിന്റെ ബോക്സ് ആണല്ലോ ഇവിടെ വെച്ചിട്ടുള്ളപ്പോ. ഇതാ ഇത് വേറെ കളറല്ലേ?
ഇത് 550 രൂപ. ഇത് 500 രൂപ ലാസ്റ്റ്.
ആ ഇതിനിപ്പോ 500 വരുന്നുള്ളൂ അല്ലേ? ലാസ്റ്റ് ഉണ്ടോ ഇതിനുണ്ട് 500 രൂപ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി സാധനമാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ അത്തരത്തിലുള്ള ഇതാ നമ്മൾക്ക് ഒരുപാട് സ്പീക്കറുകൾ, ഐറ്റംസ് കാര്യങ്ങൾ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ അങ്ങനത്തെ എല്ലാം തന്നെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തും. ഇതൊക്കെ സ്പീക്കറുകളാണല്ലേ?
ഇത് 1,800 വരുന്നത്. ഇത് 40 വാട്ട്സ് ആണ് വരുന്നത്. 1,800 ആണ്.
40 വാട്ട്സിൻ്റെ ആണെങ്കിൽ ഇപ്പൊ 1,800 വരും. അപ്പൊ ഇതോ
അത് 4,800 ആണ്. 60 വാട്ട്സ് ആണ്.
4,800. ആ പിന്നെ ഇത്തരത്തിലുള്ള ബോക്സിന് ആ
ബോസിന്റെ ഹെഡ്ഫോണാണ് വരുന്നത്. അത് 1350 ആണ് വരുന്നത്.
ആ അപ്പൊ ഇതൊക്കെ ആ ഷോപ്പിൽ കൊടുക്കുന്ന 1800, ഇവിടെ 1300 കൊടുക്കില്ലേ?
ഷോപ്പിൽ കൊടുക്കുന്നത് 1750. ആ,
അപ്പൊ ഇതാ നല്ല അടിപൊളി ഐറ്റം. അപ്പൊ ഇതിനൊക്കെ ഏകദേശം
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല അത്യാവശ്യം സൗണ്ടുള്ള ടൈപ്പാണ്.
സൗണ്ട് 120 വാട്ട്സില്ലേ?
120 വാട്ട്സ് ആണ് വരുന്നത്.
അപ്പൊ ഇതിൽ എത്ര സ്പീക്കർ വരുന്നുണ്ട്?
4500 റേറ്റ് വരുന്നത്.
4500 റേറ്റ്. ഇതിന്റെ മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ മൈക്ക് റിമോട്ട് എല്ലാം ഉണ്ടാവും കേട്ടോ.
മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി ഐറ്റം ആണോ ഇത്തരത്തിലുള്ള. ഇതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മുകളിൽ അതിന് സ്പീക്കർ കാര്യങ്ങൾ. പിന്നെ ഇതാ ഒരുപാട് ബ്ലൂടൂത്തിന്റെ ഐറ്റംസ് കാര്യങ്ങൾ ഇവിടെ സ്പീക്കറുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ബ്ലൂടൂത്തിന്റെ സ്പീക്കറിനൊക്കെ അങ്ങനെ വന്നിട്ടുള്ളൂ 300 അല്ലേ?
അത് 300 രൂപ. ഇത് 500 രൂപ.
ആ അപ്പൊ ഈ മൈക്കോട് കൂടിയുള്ളതാണെങ്കിലോ
അത് 850 രൂപ. 800 രൂപ ലാസ്റ്റ്.
800 രൂപ ലാസ്റ്റിലെ.
6 മാസത്തെ വാറണ്ടി വരുന്നത്.
ആ 6 മാസം വാറന്റിയോട് കൂടിയല്ലേ കൊടുക്കുന്നത്?
12 വാട്ട്സ് ആണ്.
ആ 12 വാട്ട്സ് ആണല്ലേ? അപ്പൊ ഇതെത്ര വാട്ട്സാ പറഞ്ഞത് നമ്മള്?
അത് 120 വാട്ട്സ്.
120 വാട്ട്സ് അല്ലേ? അപ്പൊ ഒരാളിലൊക്കെ ആണെങ്കിൽ പ്രോഗ്രാമിനൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ, നല്ല ബാസൊക്കെയുള്ള ടൈപ്പാണ്.
ആ ആ നല്ല സബ്ബോട് കൂടി വരുന്ന ഐറ്റാണല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ഇതാ ഒരു ഇതൊക്കെ എത്ര വരുന്നത്?
ഇത് 1800 ആണ് 40 വാട്ട്സ് വരുന്നത്.
1800.
ആ, ഇത് 2000 രൂപ.
ആ ആ പിന്നെ ട്രിമ്മർ കാര്യങ്ങളുണ്ട്. ഇതാ ഈ ഒരു സ്പീക്കറിന് 1,400.
അത് 1,400 രൂപ.
ഇതിനിപ്പോ മൈക്കോട് കൂടിയാണല്ലേ വരുന്നത്?
അത് മൈക്ക്
ആ കേട്ടോ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ. നിങ്ങൾ വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവൂ എല്ലാ ദിവസവും?
എല്ലാത്ത ദിവസവും ഉണ്ടാവും. നമ്മുടെ ഷോപ്പാണ് ഇത്.
എല്ലാ ആ ഇവിടെ നിങ്ങളുടെ ഷോപ്പ് ഇന്ന് ഓപ്പൺ ആണല്ലേ?
വെള്ളിയാഴ്ച മാത്രമാണ് ഈ റേറ്റിൽ കൊടുക്കുന്നത്.
ആ വെള്ളിയാഴ്ച മാത്രമാണ് അത്യാവശ്യം വില കുറച്ച് കൊടുക്കുന്നത്. കണ്ടോ, എല്ലാ ഇലക്ട്രോണിക്സ് ഐറ്റംസും നമുക്ക് ഇവിടുന്ന് വിലക്കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ. നിങ്ങളെ ഷോപ്പിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കുക.
CHF CHF.
CH CHF. ആ
ഇവിടെ വാച്ച് ഉണ്ട്,
ആ ഇതാട്ടോ ഒരുപാട് മൊബൈൽ ഫോണുകൾ നമുക്ക് ഇവിടെ വന്നാലും നമുക്ക് വിലക്കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ ഫോൺ മുതൽ ഇതാ ഒരുപാട് ടച്ച് ഫോൺ വരെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ആ, അത് ഇത് 800 റുപ്യ.
ഇതൊക്കെയാണേ ഇതാണ് 800. ഇതിപ്പോ ഏതാ കമ്പനി? സാംസങ്ങോ?
അത് സാംസങ്.
സാംസങ് 800. ആ
പിന്നെ അത് 4G ആണ് കേട്ടോ, 4G ആണ്.
ആ ആ ആ 4G set.
യൂട്യൂബൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. ഇത് 2800.
ആ 2800-ന് മൊബൈലല്ലേ? ഇത് 2800 വരുന്നത്. ആ
ഓപ്പോൻ്റെ ഇത് 2500.
2500-ന് വരുന്നത്. ആ
ഇത് 2400 നോക്കിയല്ലേ.
2400 അല്ലേ?
ഇത് 2700.
2800.
ഇത് 256 മെമ്മറിയാണ്.
ഓപ്പോ. ആ
256 storage, 8 GB RAM.
ആ ഇത് 5G അല്ലേ? ഇപ്പൊ 4G തന്നെയാണല്ലേ?
ഇത് 4G ആണ്, 4G, 4G.
ആ
ഇത് 5500 വരും.
5500.
256 ആണ് സ്റ്റോറേജ്.
ആ ആ
ഇത് 5G, 5G ആണ്, 5G.
5G. ആ 5G Samsung 7800.
ഇത് 7800. ആ, 36,000 ഉണ്ട് പുതിയ സെറ്റിന് വില.
ആ ആ
പിന്നെ ഇത് വൺ പ്ലസ്, വൺ പ്ലസ് 4200, 4200.
വൺ പ്ലസിൻ്റെ. ആ പോക്കോ.
ഇത് പോക്കോ, അത് MI.
ആ ഇത് വേറെ MI അല്ലേ? MIന്റെ സെറ്റ്. ഇത് പിന്നെ ഏതാ കമ്പനി?
ഏത്?
ഇത് റെഡ്മിയോ?
ഇത് ഓപ്പോ, ഓപ്പോ ആണ്, ഓപ്പോ, ഓപ്പോ A33.
ഓപ്പോൻ്റെ ആണല്ലേ? ഓപ്പോ. ആ
അത് 128-ഉം 4 ആണ്.
ആ
അത് നമുക്കൊരു 4800 കൊടുക്കാൻ പറ്റും.
4800-ന്. ഇത്
ഇത് എന്താ റിയൽമി ഉണ്ട്. ഇത് 2800 കൊടുക്കാൻ പറ്റും.
2800-ന് കൊടുക്കാൻ പറ്റും. ആ
ഇത് 4000 റുപ്യ കൊടുക്കാം.
4000 റുപ്യക്ക് നമുക്ക് ഇവിടെ സെയിൽ ചെയ്യുന്നത് കിട്ടും കേട്ടോ.
4 64 3500 കൊടുക്കാം.
ആ അപ്പൊ നിങ്ങൾ ഇവിടെ കയ്യിലിപ്പോ മൊബൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങും ചെയ്യൂലേ?
പിന്നെ
വാങ്ങും ചെയ്യൂലേ?
പിന്നെ അതുപോലെ തന്നെ എക്സ് ഉണ്ട്, 256 സ്റ്റോറേജ്, ഐഫോൺ എക്സ് 256 സ്റ്റോറേജ്.
ആ ഐഫോൺ വന്നിട്ടുണ്ടല്ലേ? ഐഫോണ്. ആ ഇതിനെത്ര റേറ്റ്?
അതായത് 2700 ഉണ്ട്. അത് 6S ആണ്.
2800 സിക്സസില്ലേ?
2700, 2700.
ആ ആ ഇതുണ്ടോ, 3000 രൂപക്ക് ചോട് നമുക്ക് ഐഫോൺ വേണ്ടവർക്ക് വാങ്ങി പോകാൻ പറ്റും. പിന്നെ ഇത്
ഇത് സാംസങ്ങിന്റെ A21s ആണ്.
സാംസങ്ങിന്റെ സെറ്റ്. അപ്പൊ നമ്മൾ ഇവിടെ ചെറിയ സെറ്റുകൾ കണ്ടു.
ആ, ഇതൊക്കെ 600 റുപ്യ ഉള്ളൂ. പാക്കേജ് പൊട്ടിക്കാത്താണ്, ഫ്രഷാണ്.
പെട്ടിക്കകത്ത് 600 രൂപ വരുന്നുള്ളൂ അല്ലേ?
600 റുപ്യ ഉള്ളൂ.
ആ അത് സിം എന്നിട്ട് വർക്ക് ചെയ്യാത്ത മോഡൽ.
വർക്ക് ചെയ്യാത്താണ്.
ആ ഇന്ത്യൻ മോഡൽ.
ഇന്ത്യൻ മേക്കാണ്, ചൈന അല്ല, മദ്രാസ് മേക്കാണ്.
ആ ചൈന അല്ല. ആ ആ
മദ്രാസാണ് കമ്പനീൻ്റെ. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളും വരില്ല. ആ സാധനങ്ങളൊക്കെ വേറെ കിട്ടും.
പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാ ഇതാട്ടോ. അപ്പൊ ഇതിനിപ്പോ എത്ര പറഞ്ഞത്?
600 റുപ്യ
600 അല്ലേ? 600 രൂപ വരുന്നുള്ളൂ.
പൊട്ടിക്കാത്തത്.
ആ പൊട്ടിക്കാത്ത ബോക്സ് പീസ് 600. പിന്നെ ഒരുപാട് മോഡൽസ് അപ്പൊ നിങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഈ മോഡൽ തന്നെ ഞാൻ അടുത്ത പ്രാവശ്യം വന്നാൽ കിട്ടണമെന്നില്ല,
കിട്ടുന്നില്ല, കിട്ടുന്നില്ല, മാറണം.
മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇവിടെ പൗച്ച് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത് ഇത് നിങ്ങളെ കച്ചവടം തന്നെയല്ലേ? ധാരാളം മൊബൈലിന്റെ പൗച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഏതാണ്?
അപ്പൊ ഈ മൊബൈലിന്റെ പൗച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മോഡൽസ് റേറ്റ് കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് സ്റ്റാർട്ടിങ്.
ആ അതുകൊണ്ട് ഇതിന്റെ ഇതാ നമ്മള് പിന്നെ രണ്ട് റേറ്റാണ് നമ്മുടെ അടുത്തുള്ളത്, 60, 80.
അപ്പൊ ഈ ഒരു പൗച്ച്
ഒക്കെ കുറഞ്ഞ വിലക്കാണ്. ഷോപ്പിലെല്ലാം വലിയ വിലക്ക് വിൽക്കുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ കുറഞ്ഞ കുറഞ്ഞ വിൽക്കുന്ന അതൊക്കെ.
ഇതിന് 80 വരുന്നുള്ളൂ അല്ലേ? ഇവിടെ ഫുള്ള് മോഡൽസ് 80?
ആ 80. പിന്നെ ഐഫോണിന്റെ ചില മോഡലുകളുണ്ട്, അത് 100 ഇങ്ങനെയൊക്കെ ആയിട്ട് വിൽക്കുന്നുണ്ട്.
അത് 100 അല്ലേ?
ആ പിന്നെ
ഐഫോണിന്റെ മോഡൽ ഇത്തരത്തിലുള്ള മോഡലാണെങ്കിൽ 100 വരും.
പിന്നെ ആക്സസറീസ് മറ്റേ നല്ല നല്ല ടോർച്ചുകൾ, നല്ല ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇതാ
മൈക്ക്,
മൈക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ? അപ്പൊ ഇതൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും.
ആ സബ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ താഴത്ത് വെച്ചിട്ടുള്ള ഇതിനൊക്കെ
താത്തച്ചിലുള്ള വെച്ച് അതൊക്കെ 80 60 റുപ്യ ഉള്ളൂ.
60-ല്ലേ?
60 റുപ്യ ഉള്ളൂ.
60 വരുന്നുള്ളൂ അല്ലേ?
ആ പിന്നെ ടോർച്ച് ഐറ്റംസ്, എല്ലാവിധ ടോർച്ച് ഐറ്റംസും ഉണ്ട് നമ്മുടെ അടുത്ത്.
അപ്പൊ ഇത്തരത്തിലുള്ള ടോർച്ച് ഐറ്റംസ് ഇല്ലേ?
ആ, വലിയ വലിയ ടോർച്ച് എല്ലാം ഉണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള വലിയ ടോർച്ചിന് ഇപ്പൊ എത്ര?
900 റുപ്യ, 800. വലിയ വലിയ നല്ല ഇതുള്ള ടോർച്ചാണ്, പവറുള്ള ടോർച്ചാണ്.
ആ,
ഇതിന്
അത്യാവശ്യം നല്ല പവറുള്ള ടോർച്ചാണ്.
ഇത് 850 റുപ്യ വിൽക്കുന്ന കടയിലെല്ലാം 2000 റുപ്യ വിൽക്കുന്ന ടോർച്ചാണ്.
ആ, ഇതിന് എത്ര റേറ്റ്?
2 മൈൽസ് കിട്ടുന്നതിന്റെ ദൂരം അത്രയ്ക്ക് ഇതായിട്ട് കിട്ടും.
ആ ആ, ഈ ഒരു പകല് കത്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെളിച്ചം വരുന്നുണ്ട്.
അതെ, നല്ല വെളിച്ചമുള്ള സാധനമാണ്.
ആ,
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഒരുപാട് ടോർച്ച് ഐറ്റംസ്. പിന്നെ മൈക്ക് വേണ്ടവർക്ക് സെപ്പറേറ്റ് മൈക്ക് കിട്ടും.
ബൈക്കിന്റെ ഓർഡർ. ആ, മൈക്കുണ്ട്, ചാർജർ ഉണ്ട്, കേബിൾ ഉണ്ട്, ചെറിയ ചെറിയ ഫാന്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മളെടുത്ത്.
ആ, മൈക്ക് ഉണ്ട്, ചാർജർ ഉണ്ട്, ഒരുപാട് ചാർജർ, കേബിള്, ട്രൈപോഡുകൾ, പിന്നെ ഇത്തരത്തിലുള്ളതാ ഫാന് കാര്യങ്ങൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒരുപാടുണ്ട്.
കിട്ടാത്ത പല സാധനങ്ങളും നമ്മളെടുത്ത് കിട്ടും.
പിന്നെ മൊബൈൽ ചാർജറുകളൊക്കെ കിട്ടൂലേ?
മൊബൈൽ ചാർജർ കംപ്ലീറ്റ് കിട്ടും.
കംപ്ലീറ്റ് കിട്ടും.
ആ, നമുക്ക് മൊബൈലിന്റെ ആക്സസറീസ്, മൊബൈലിന്റെ ആക്സസറീസ് കൂടാതെ മൊബൈലിന്റെ സ്പെയർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, പിന്നെ അവിടെയൊക്കെ വന്നുള്ള ഐറ്റങ്ങൾ സോളാർ ലൈറ്റ് ആ കൊടുക്കണ്ടില്ലേ?
ആ,
പിന്നെ അവിടെ നിന്നിട്ടുള്ള ഇപ്പൊ സോളാറിന്റെ ലൈറ്റ് കാര്യങ്ങൾ.
ഇവിടെ സോളാറിന്റെ ലൈറ്റ്, സോളാറിന്റെ 2-3 ഐറ്റംസ് സോളാറിന്റെ ലൈറ്റ് ഉണ്ട്.
ആ ആ, 2-3 ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മൾ ഹെഡിൽ വെക്കാൻ പറ്റുന്ന ടോർച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ, അതേപോലെ തന്നെ സബ്, മറ്റേ എന്താ പറയാ, ആ എമർജൻസി,
സബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്പീക്കറുകൾ, ആ എമർജൻസി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ പല ഐറ്റംസ് സബ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി ഐറ്റംസ്.
ആ, ഇത്തരത്തിലുള്ള ചെറിയ ടോർച്ചിന് ഇപ്പൊ എത്ര റേറ്റ്?
അത് 100 റുപ്യ നമ്മൾ ഈടാക്കണുള്ളൂ
ആ, ഇത്തരത്തിലുള്ള ചെറിയ ടോർച്ച് ആണെങ്കിൽ ഇതാ 100 രൂപ.
കേട്ടോ. നല്ല പവറുള്ള ടോർച്ചാണ് അതൊക്കെ.
2 രൂപ, 2 രൂപ. ആ, തീ കത്തിക്കണ ഐറ്റം അല്ലേ? ഇതിന് ഇപ്പൊ എത്ര റേറ്റ്? 150 രൂപ കണ്ട ഗ്യാസ് കത്തിക്കണ സാധനം.
അത് ഗ്യാസ് കത്തിക്കുന്ന സാധനമാണ്. ആ,
ആ, ഇതാണ് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള സ്പീക്കറുകളെ, ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്.
ബ്ലൂടൂത്ത് സ്പീക്കർ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്ത് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ ആ, അത് കാണാൻ റേറ്റ് തന്നെ ചെറിയ സ്പീക്കർ.
പിന്നെ എമർജൻസി ലൈറ്റ്സ് പവർ ബാങ്ക് ഉണ്ടല്ലോ മോനെ. പവർ ബാങ്ക് ഇതാ കുറേ 500 റുപ്യ,
അപ്പൊ ഇത്തരത്തിലുള്ള പവർ ബാങ്ക് നോക്കുകയാണെങ്കിൽ 500 വരുന്നത്.
500 രൂപ 10,000 mAh ആണ് കേട്ടോ.
ആ, 10,000 വെച്ചിട്ട് 500.
6 മാസത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, 500 വരുന്നുണ്ട്. 6 മാസം ഗ്യാരണ്ടിയോട് കൂടിയാണ് ഇപ്പൊ സെയിൽ ചെയ്യാൻ നടത്തുന്നില്ലേ?
6 മാസത്തെ ഗ്യാരണ്ടി അടക്കാണ്. ആ, എന്താ മോനെ അത് 550 റുപ്യ.
ഒരുപാട് മോഡല് സ്പീക്കറുകളുണ്ട്. അതേപോലെ കാറിന്റെ മോഡലുണ്ട്.
അത് പറഞ്ഞു ലാസ്റ്റ് അതാണ്. ആ,
അങ്ങനെ പലതരം ഐറ്റംസിന്റെ സ്പീക്കറുകളൊക്കെ വന്നിട്ട് ഇതാ സൗണ്ട് ബാർ കാര്യങ്ങളൊക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ വിലക്കുറവിലാണ് കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ എയർപോഡ്, ഇത്തരത്തിലുള്ള എയർപോഡ് കാര്യങ്ങളൊക്കെയാണ് ചേച്ചി
എയർപോർട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്, നല്ല നല്ല ഐറ്റംസ് ഉണ്ട്. അത് 500 റുപ്യ ഗ്യാരണ്ടിയോട് കൂടിയിട്ട്.
ഗ്യാരണ്ടിയോട് കൂടി. അപ്പൊ ഈ ചെറുത് നോക്കുകയാണെങ്കിലോ 300, 350, 200 റുപ്യന്റെ വരെ ഉണ്ടല്ലേ?
ആ, പിന്നെ 300, 350, 200, 200 റുപ്യേന്റെ വരെ ഉണ്ട്. ആ, സ്റ്റാർട്ടിങ് നമ്മൾ 200 ആണ് തുടങ്ങുന്നത്.
ആ ആ,
സൗണ്ട് ബാറാണിത്.
സൗണ്ട് ബാറല്ലേ? വലിയ സൗണ്ട് ബാർ, സൗണ്ട് ബാർ അടിപൊളി 1300 റുപ്യക്കാണ് ഇത്രയും വലിയ സൗണ്ട് ബാർ കൊടുക്കുന്നത്.
ആ, വലിയ സൗണ്ട് ബാർ ഉണ്ടോ? ആ, ഇത് ഒരു 1300 റുപ്യ കൊടുക്കുന്നത് നമ്മള്. ഉണ്ടോ?
അതേമാതിരി ഒരുപാട് സ്പീക്കറുകൾ കാര്യങ്ങളൊക്കെ അവിടെ ബാക്കിലും കാണാൻ പറ്റും.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വലിയ സ്പീക്കർ 50 വാട്ട്സിന്റെ ഒരു പാർട്ടി പരിപാടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ ആ, ഇതിനെത്ര റേറ്റ്?
നല്ല പരിപാടി. ഇത് വെറും 1800-ന് കൊടുക്കുന്നത് നമ്മള്.
1800 റേറ്റ് ആണല്ലേ?
ആ കോഡ്ലെസ് മൈക്ക്, എക്സ്ട്രാ ഒരു മൈക്ക് കുത്താനുള്ള സപ്പോർട്ട് ചെയ്യും.
ആ, സപ്പോർട്ട് ചെയ്യുന്ന ഐറ്റം ആണല്ലേ? ആ,
അങ്ങനെയൊക്കെ ശരിക്കും ഒരു പരിപാടിയൊക്കെ നടത്താൻ പറ്റുന്നത്. 500 രൂപ.
ഒരാളിലൊക്കെ പരിപാടി എടുത്തുണ്ട്. അതിന് അത്തരത്തിലുള്ള ചെറിയ ഐറ്റം നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ട്, വലിയ ഐറ്റം നോക്കുകയാണെങ്കിലൊക്കെ അവിടെ.
അതിന് വില കുറഞ്ഞ സ്പീക്കറുമാണ്, വില കുറഞ്ഞ സബ്ബാണ് തന്നെ. അതുകൊണ്ട് ഒരു 800 രൂപ കൊടുക്കും.
ആ, 800 രൂപക്ക് ഇത്തരത്തിലുള്ള ഇതിലിപ്പോ മൈക്കും ഉണ്ടാവില്ലേ?
അത് മൈക്കുണ്ട്, വിത്ത് മൈക്കാണ്.
ആ,
അതൊക്കെ മൈക്കുണ്ട്. ഇത് 600 രൂപയ്ക്ക് നമ്മൾ സബ് കൊടുക്കുന്നത്, ഏറ്റവും കുറഞ്ഞത്.
600 രൂപക്ക്. ആ
നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ, അപ്പൊ ഇത്തരത്തിലുള്ള ഐറ്റം ആണെങ്കിൽ ഇത് 600 രൂപക്ക് കൊടുക്കൂലേ?
ചെക്ക് ചെയ്ത് കൊടുക്കും.
ഉണ്ടോ? ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
പിന്നെ അങ്ങനത്തെ ഐറ്റംസ്, മെമ്മറി കാർഡ്സ് ഇങ്ങനെയുള്ള ഇല്ല. ഇതെടുക്കുക 450 തരാം.
നമുക്ക് ബൈക്കുകളൊക്കെ യാത്ര ചെയ്യുന്നവർക്കാണെങ്കിൽ മൊബൈൽ വെക്കാൻ പറ്റുന്ന ഐറ്റം കിട്ടും.
അതെടുക്കുകയാണെങ്കിൽ 450 തരാം. അതാ അല്ല,
ആ, അങ്ങനത്തെ ഇതൊക്കെ കിട്ടും ഇവിടെ.
അത് 150 ലാസ്റ്റ്.
ഇതാ വേറെ തരം സ്പീക്കറുകളൊക്കെ, ഒരുപാട് തരം സ്പീക്കറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
സ്പീക്കർ ഐറ്റംസ് ഉണ്ട്. എമർജൻസി നല്ല ഐറ്റംസ് എമർജൻസി ഉണ്ട്.
എമർജൻസി ഉണ്ടല്ലേ?
നാല് ഭാഗം കത്തുന്ന LED emergency.
ആ, ഇതിനൊക്കെ വാറന്റി ഉണ്ടോ? അപ്പൊ ആ, എമർജൻസിക്ക് വാറന്റി ഒന്നും ഉണ്ടാവില്ലേ?
Emergency warranty ഇല്ല, അതിനൊന്നും വാറണ്ടി ഉണ്ടാവില്ല. പക്ഷെ ചാർജേഴ്സ് കംപ്ലീറ്റ് വാറണ്ടി ഉണ്ടാവും.
ആ, ഇതിനൊക്കെ വാറന്റി ഉണ്ടോ സ്പീക്കറിനൊക്കെ?
ഇല്ല, അതിനൊന്നും വാറണ്ടി ഇല്ല, വാറണ്ടി ഇല്ല.
സ്പീക്കറിനൊന്നും വാറന്റി ഉണ്ടാവില്ലല്ലോ. നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ട്. ബാത്റൂമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഐറ്റംസും, അതാ പിന്നെ സോപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഹാൻഡ് വാഷ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് തന്നെ അലക്ക് പൊടികൾ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓരോ കെട്ടെടുക്കുക. പിന്നെ ഇതിനൊക്കെ ഏകദേശം ഒരു കെട്ടിന് 100 രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. പിന്നെ ഓരോരോ ഇതൊക്കെ ഉണ്ടല്ലേ, സോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു കെട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന റേറ്റ് പറഞ്ഞാൽ 8 എണ്ണത്തിന് 100 രൂപ കേട്ടോ. അതേമാതിരി താഴെ കൊടുക്കുന്ന ഷോപ്പിന് പറഞ്ഞാൽ 8 എണ്ണത്തിന് 100 രൂപ തന്നെ. ഇതിന് തന്നെ 60 രൂപ. അങ്ങനെ ലിക്വിഡിനൊക്കെ അങ്ങനെ പല റേറ്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് റേറ്റിന്റെ സാധനങ്ങൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സാബൂനുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള ഇവിടെ വിലക്കുറവിൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കച്ചവടക്കാർ ഇപ്പം ഇങ്ങനെ ഉണ്ട്. അത് കണ്ടോ, രണ്ട് സൈഡിൽ ഇപ്പം ഡ്രസ്സാണെങ്കിലും അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളുണ്ട്. പിന്നെ ഇവിടെ ചെരുപ്പ് കച്ചവടം ചെയ്യുന്നുണ്ട് ആണോ. പിന്നെ അവിടെ ഇലക്ട്രോണിക്സ് ഉണ്ട്, അവിടെ ഡ്രസ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാട്ടെ ഇവിടെ ഒരുപാട് ചെരുപ്പുകൾ കിട്ടും കേട്ടോ. ജെൻസിന്റെ ആണെങ്കിലും ലേഡീസിന്റെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ചെരുപ്പുകൾ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഏകദേശം എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വരുന്നതെന്നുള്ളത്?
350, 250, 200, 150, 150.
350, 250, 150, 200 അങ്ങനെ ആ റേഞ്ചിൽ വരും.
ക്രോക്സൊക്കെ 200.
ക്രോപ്സ് നോക്കുകയാണെങ്കിൽ ജെൻസിൻ്റെതാ ക്രോപ്സിന്റെ ഒരുപാട് കളേഴ്സിലുള്ള മോഡൽസ് കാര്യങ്ങളാ. ഇതിനൊക്കെ റേറ്റ് ആണ് 200-ന്റെ ആണല്ലേ ക്രോപ്സ് കാര്യങ്ങൾ വന്നിട്ടുള്ളതാ. കുട്ടികളെ ഈ ആഴ്ചയൊക്കെ ആണെങ്കിൽ 100 രൂപ കിട്ടും കേട്ടോ. അബായിയൊക്കെ ആണെങ്കിൽ 100 രൂപ കിട്ടും. അപ്പൊ ഇങ്ങനത്തെ ഷൂ മോഡൽ ഇപ്പൊ എങ്ങനെ?
ഇതൊക്കെ 250 ഉണ്ട്, ഉണ്ട്. അതൊക്കെ വീക്ക്നെസ് കേട്ടോ.
250 ഉണ്ട്, 350 ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ലേഡീസിന്റെ ഒരുപാട് ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ലേഡീസിന്റെ ചെരുപ്പാണ്.
അത് 200. 200-നുണ്ട്, 100-നായിട്ട്.
ആ 100-ന്റെ ഐറ്റം ആണെങ്കിൽ ഇപ്പൊ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അബായക്കാരന്റെ റേറ്റ് 100 അല്ലേ? 100. അബായക്കാണെങ്കിൽ ഇതാ 100 രൂപ കിട്ടും. ഇതാ ഇത്തരത്തിലുള്ള ഇനി സ്ലിപ്പർ മോഡൽ കാണാൻ നോക്കണെങ്കിലോ 200 ആ റേഞ്ച് ഉണ്ട് വന്നിട്ട്.
അതൊക്കെ 200.
150 ആ റേഞ്ച് ഉണ്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാ തന്നെ ഇതിൽ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വെള്ളിയാഴ്ച മാത്രമല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ? വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ചേട്ടാ, നമ്മൾ തിരൂർ മാർക്കറ്റിൽ വെള്ളിയാഴ്ച മാർക്കറ്റില്ലേ, നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ പോയി നോക്കി. ഇപ്പോൾ കണ്ടോ, എല്ലായിടത്തും ഒരേ ഐറ്റംസ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പല സ്ഥലങ്ങളിലും നല്ല വിലക്കുറവുകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി ഇവിടെ വരികയാണെങ്കിൽ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് വരാം, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നൊക്കെ വരാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമുണ്ട് ഇത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.